ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചക്കച്ചുളയിൽ കാടമുട്ട വെച്ച് ഉണ്ടാക്കിയ ബജിയാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. ചക്കയും മുട്ടയും കൊണ്ടുള്ള ബജി തയ്യാറാക്കാൻ 200 ഗ്രാം കടലമാവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ഇടാം. ഇനി അരച്ച് വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെള്ളമൊഴിച്ച് നല്ലതുപോലെ കുഴയ്ക്കാം. ലൂസായി പോകരുത്. ചക്കച്ചുളയാണ് വെജി ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്കിങ്ങനെ കീറിയിട്ട് ഇതിനകത്തുള്ള പാടയും കുരുവും എല്ലാം എടുത്തു മാറ്റാം. ഇതുപോലെ എല്ലാ ചക്കച്ചുളയും നമുക്ക് കീറി കുരുവ് മാറ്റിയെടുക്കാം. എല്ലാ ചക്കയുടെയും കുരുവ് മാറ്റിയെടുത്തു. ഇതിനകത്ത് ഫില്ല് ചെയ്യാനായിട്ട് ഞാൻ കാടമുട്ടയാണ് പുഴുങ്ങി വച്ചിരിക്കുന്നത്. കടലമാവും മിക്സ് ചെയ്തത് നല്ലതുപോലെ കുറുകി മിക്സ് ചെയ്തെടുത്ത് വച്ചിട്ടുണ്ട്. വെള്ളമൊന്നും കൂടിപ്പോയിട്ടില്ല. ഇതിൽ മുക്കി നമുക്കിത് ബജി തയ്യാറാക്കാം. ഈ ചക്കച്ചുളയുടെ അകത്താണ് കാടമുട്ട വയ്ക്കുന്നത്. 2 മുട്ടയാണ് ഞാൻ വയ്ക്കുന്നത്. ഇത് നമുക്ക് മാവിൽ മുക്കി തിളയ്ക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ ചുളയിലും ഞാൻ മുട്ട നിറച്ച് വെച്ചു. ഇനി നമുക്കിത് മാവിൽ മുക്കി എണ്ണയിലേക്ക്. എണ്ണ ചട്ടിയിൽ ചൂടായി നമുക്കിത് ഓരോന്നായിട്ട് മാവിൽ മുക്കി ഇട്ട് കൊടുക്കാം. 4 എണ്ണം ഇട്ട് കൊടുത്തു ഞാൻ. ചക്കയും മുട്ടയുമൊക്കെ വെന്ത് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഒരു കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് കോരി മാറ്റാം. ഈ ചക്ക കാടമുട്ട ബജി നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. ആദ്യമായി കാണുന്നവരെല്ലാം എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കണം. ഇത് നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. Thank you.